നമസ്കാരം. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണം, ഗൗരവമായിട്ട് കണ്ട് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടൂളാണ് ബോളിംഗർ ബാൻഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബോളിംഗർ ബാൻഡുകൾ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഒരുപക്ഷെ നിങ്ങളത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ട്രേഡുകൾ എടുത്തിട്ടുണ്ടാവും. ഇനി എടുത്തിട്ടില്ല എങ്കിൽ എടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടു കഴിയുമ്പോൾ എങ്ങനെയാണ്, ഇതൊരു ടൂളാണ് അല്ലെങ്കിൽ ഇതൊരു ഇൻഡിക്കേറ്ററാണ്. ഈ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത്, അതുപോലെ ഇതിൻ്റെ വില കൂടുമ്പോൾ നമുക്കെങ്ങനെ വിൽക്കാം, അതുപോലെ എപ്പോൾ നമുക്ക് വാങ്ങാം, ഈ ബോളിംഗർ ബാൻഡ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞു തരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ട്രേഡ് ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ അവർക്കും ഉപയോഗപ്രദമാവും. ഒരുപാട് നഷ്ടങ്ങളൊക്കെ പലർക്കും സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് നല്ല പ്രോഫിറ്റൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്കൊരു കൺസിസ്റ്റൻസിയോടെ സ്ഥിരതയോടെ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഇൻഡിക്കേറ്ററുകളെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയുന്നില്ല, നേരെ നമുക്ക് എന്താണ് ബോളിംഗർ ബാൻഡ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ ആദ്യം നമ്മൾ ഏത് ഫോണിൽ അല്ലെങ്കിൽ നമ്മൾ ഏത് മൊബൈൽ ആപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും നമുക്ക് ജസ്റ്റ് ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണും. അപ്പോൾ ഈ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, BB അല്ലെങ്കിൽ Bollinger Bands എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻഡിക്കേറ്റർ കിട്ടും. നമ്മൾ ജസ്റ്റ് ഇൻഡിക്കേറ്റർ ആഡ് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ ആഡാവും. ആഡായി കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണുന്നത്. നമ്മുടെ കാൻഡിൽ സ്റ്റിക്ക് പാറ്റേണിന്റെ പുറത്തുകൂടെ ഒരു കളറിൽ ഒരു ഷെയ്ഡ് വന്നതിന് ശേഷം 3 ലൈനായിട്ടായിരിക്കും കാണുന്നത്. വളരെ സിമ്പിളായിട്ടല്ലേ നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് നടുക്കുകൂടെ ഒരു റെഡ് കളറിലുള്ള ഒരു ലൈനാണ്. ഈ കളറൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പം ഞാൻ അതൊന്നും പറയുന്നില്ല. ബേസിക് ആയിട്ട് നമുക്ക് സെൻട്രലിൽ കൂടെ ഒരു ലൈൻ കാണും, അതിൻ്റെ മുകളിലും താഴെയുമായിട്ട് സപ്പോർട്ടായിട്ട് 2 ലൈനും കാണും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് കുറേയധികം കാര്യങ്ങളുണ്ട്. പലരും ഇത് വെറുതെ ഒന്ന് ആഡ് ചെയ്തിടും, അതിനുശേഷം എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന് വിചാരിച്ച്. അങ്ങനെയൊന്നുമല്ല, ഇത് വളരെ വ്യക്തമായിട്ടുള്ളൊരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കി തരും, വാങ്ങാനും വിൽക്കാനും എല്ലാം പറ്റും. അപ്പോൾ ഈ എന്തൊക്കെയാണെന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. ഇതിൽ മധ്യ ബാൻഡ്, അതായത് ഇതാ ഇവിടെ കൂടെ നടുക്കൂടെ പോകുന്ന ഒരു ലൈന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതെന്ന് പറയുന്നത് 20 ദിവസത്തെ ശരാശരി വിലയാണ്, ആവറേജ് വിലയാണ് ഇതിന്റെ കാണിക്കുന്നത്. അപ്പോൾ ഈ കാൻഡിൽ സ്റ്റിക്കിന്റെ വില കൂടുകയും താഴുകയും ചെയ്യുന്നതുമാണ് നമുക്കിത് ഇവിടെ കാണുന്നതിന്റെ വില എന്ന് പറയുന്നത്. ഒരു സ്റ്റോക്കാണിന്റെ ചാർട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിന്റെ വില എന്ന് പറയുന്നത് ഈ ഈ കാൻഡിൽ സ്റ്റിക്കിന്റെ പാറ്റേൺ ആയിരിക്കും. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമ്മളിവിടെ ആരോ വെച്ച് നോക്കുമ്പോൾ കാണാം. അപ്പോൾ ആ ലൈൻ ഇങ്ങനെ കൊടുക്കുന്നത് അതിന്റെ ശരാശരി ആവറേജ് വിലയാണ്. അപ്പോൾ ഇതിന്റെ ട്രെൻഡ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ട്രെൻഡ് ഇപ്പോൾ കണ്ടോ, ഇതൊരു താഴേക്ക് പോകുന്ന ഒരു ട്രെൻഡാണ് ഈ സ്റ്റോക്ക്. ഇപ്പോൾ ഞാനിപ്പോൾ നിഫ്റ്റിയാണ് എടുത്തിട്ടുള്ളതെങ്കിലും നമുക്കിതൊരു ട്രെൻഡ് താഴേക്കാണെന്ന് മനസ്സിലാവും. അതിനോടൊപ്പം തന്നെ അതിന്റെ മുകളിലും താഴെയും രണ്ട് ലൈനില്ലേ, അത് പക്ഷെ ആ ഒരു രീതിയിലല്ല പോകുന്നത്. കുറച്ച് മുകളിലേക്ക് പോകും, ഒന്ന് താഴേക്ക് പോകും, ഇങ്ങനെയൊക്കെ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുകളിലേക്ക് പോകുന്നത് രണ്ട് സ്റ്റാൻഡേർഡ് ഡീവിയേഷനുകൾ അകലെയുള്ള ഒരു ലൈനാണ്. അപ്പോൾ എന്താണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതുപോലെ തന്നെ താഴെ കാണുന്നതും രണ്ട് സ്റ്റാൻഡേർഡ് ഡീവിയേഷന് താഴെയുള്ള ഒരു ലൈനാണ്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരമാവധി ഒരു രണ്ട് ഡീവിയേഷനുകൾക്ക് മുകളിൽ ഒരു സ്റ്റോക്കിന്റെ വില സഞ്ചരിക്കാറില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഇൻട്രാഡേ ട്രേഡാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു Bollinger Band ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസത്തെ സ്റ്റോക്കിന്റെ വില എന്ന് പറയുന്നത് ഇതിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. ഈ മുകളിലത്തെ ലൈനിന്റെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയില്ല, താഴേക്ക് പോകാനും സാധ്യതയില്ല. അതായത് ആ ഒരു ദിവസം 90% സമയവും ഈ രണ്ട് ലൈനിന്റെ ഇടയിലായിരിക്കും സ്റ്റോക്കിന്റെ വില നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു സ്റ്റോക്ക് നമ്മൾ വാങ്ങാൻ പോകുന്നു, വാങ്ങിയതിന് ശേഷം നമുക്ക് ഈ ഒരു മുകളിലത്തെ ലൈന് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇനി അതിന്റെ മുകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്, അതുവരെ പോവുകയുള്ളൂ. താഴേക്ക് വരികയാണെങ്കിൽ അതുവരെ വരാൻ സാധ്യതയേ ഉള്ളൂ, അല്ലെങ്കിൽ അത് ഏകദേശം അതുവരെ വരികയുള്ളൂ എന്നുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം നമുക്ക് ഒന്നാമതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ ഇനി വീണ്ടും സംശയമുണ്ടോ, അതിന് പുറത്ത് പോയാൽ, അതിന് പുറത്ത് പോവുകയാണെങ്കിൽ ഈ ഒരു ലൈനിന്റെ പുറത്ത് മറികടന്ന് വീണ്ടും മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ കൺട്രോളിലല്ല അന്നത്തെ മാർക്കറ്റ്. അതായത് അന്നത്തെ മാർക്കറ്റിൽ എന്തോ വാർത്ത വന്നിട്ടുണ്ട്, അസ്വാഭാവികമായിട്ടുള്ള എന്തോ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതിൻ പ്രകാരം മാർക്കറ്റ് എങ്ങോട്ടോ ചലിക്കുകയാണ്, താഴേക്ക് അല്ലെങ്കിൽ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വിദേശ അമേരിക്കയിലുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന്റെ പെട്ടെന്ന് വരികയാണ്, അല്ലെങ്കിൽ എന്ത് ഇപ്പോൾ റിസർവ് ബാങ്കോ അല്ലെങ്കിൽ അമേരിക്കൻ ഇപ്പോൾ ബാങ്കോ ഫെഡ് ബാങ്കോ, അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഒരു ന്യൂസ് പെട്ടെന്ന് വിടുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഈ ഒരു സംഭവത്തെ ഭേദിച്ചു പോകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കൺട്രോളിലല്ല അന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യവും കൂടെ നമുക്ക് മനസ്സിലാവും. പെട്ടെന്ന് തന്നെ നമ്മൾ ന്യൂസുകൾ നോക്കിയിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നോർമലി ഈ ഒരു രണ്ട് ലൈനിൻ്റെ ഇടയിലായിരിക്കും നമ്മുടെ മാർക്കറ്റ് സഞ്ചരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു trading strategy എങ്ങനെ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ ബോളിംഗർ ബാൻഡുകൾ ഉപയോഗിച്ചിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ളൊരു തന്ത്രമാണ് മീൻ റിവേഴ്സൽ അഥവാ ബാൻഡ് ബൗൺസ് ട്രെൻഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ ട്രെൻഡ് ഇല്ലാത്ത സമയത്താണ് ബാൻഡ് ബൗൺസ് എന്ന് പറയുന്നത് ഒരു ട്രെൻഡ് നമുക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. എന്താണ് മീൻ റിവേഴ്സൽ അല്ലെങ്കിൽ ബാൻഡ് ബൗൺസ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പോൾ ഒരു മാർക്കറ്റ് എടുത്തു, ഒരു സ്റ്റോക്ക് എടുത്തു. ആ സ്റ്റോക്ക് അന്നത്തെ ദിവസം സൈഡ് വൈസ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് മാർക്കറ്റിന് പ്രത്യേകിച്ച് ഒരു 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 മുകളിലേക്ക് പോകുന്നു, അല്ല ഒരു ട്രെൻഡില്ല. മുകളിലേക്ക് ഇങ്ങനെ പോകുന്നതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മുകളിലേക്കാണ്, മുകളിലേക്ക് പോവുകയാണ്, ഒരു ബുൾ മാർക്കറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. താഴേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അന്ന് എന്ത് ചെയ്യാം? ഇത് ബിയർ മാർക്കറ്റാണ്, അല്ലെങ്കിൽ താഴേക്ക് പോകുന്നു, മാർക്കറ്റിൽ നിന്ന് ഇടിവാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. പക്ഷേ ഇങ്ങനെയുള്ള ദിവസം ഇതിന് സൈഡ് വൈസ് എന്നാണ് പറയുന്നത്. അതായത് മാർക്കറ്റിൽ സ്റ്റോക്കിൻ്റെ വില മുകളിലേക്കും പോകും, കുറച്ച് കഴിയുമ്പോൾ താഴേക്ക് വരും, വീണ്ടും മുകളിലേക്ക് പോകും, വീണ്ടും താഴേക്ക് വരും. ഇങ്ങനെയുള്ള ദിവസം നമുക്ക് വളരെയധികം ഈ ഒരു ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇങ്ങനെയുള്ള ദിവസങ്ങളിലും ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചുകൂടെ ഇങ്ങോട്ടത്തേക്ക് എടുത്തത്. ഇപ്പോൾ കണ്ടോ, ഇവിടെ സൈഡ് വൈസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ലൈനുകൾ കണ്ടോ, നമുക്ക് നടുക്കുള്ള ലൈന് വളരെ കൃത്യമായിട്ട് മുകളിലേക്കും താഴേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ മുകളിലത്തെ ലൈനും താഴേക്കുള്ള ലൈനും ഇതാ ഇവിടെ വന്നപ്പോൾ ചുരുങ്ങി, അതിനുശേഷം ഇവിടെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? വീതി കൂടി. അങ്ങനെയല്ലേ? അപ്പോൾ താഴേക്ക് വരികയാണെങ്കിൽ അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇത് ഒരു വല്ലാത്ത കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു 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 ചാർട്ടാണ്. എന്നിരുന്നാൽ പോലും ഞാൻ അത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഈ താഴെയുള്ള ലൈനിൻ്റെ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ സ്റ്റോക്കിൻ്റെ വില താഴെ വന്നു വന്നും അതിനുശേഷം മുകളിലേക്ക് പോകുമ്പോൾ അത് ഞാൻ വേറൊരു സ്റ്റോക്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ കിറ്റക്സ് എന്ന് പറഞ്ഞ സ്റ്റോക്ക് എടുത്തു. ഓക്കെ, ഇപ്പോൾ ഈ സ്റ്റോക്ക് കേട്ടോ, ഈ ഒരു ഇതാ ഇവിടെ ഈ ലൈനിൻ്റെ ചേർന്ന് വരികയാണ്. ഇപ്പോൾ വാങ്ങാനുള്ള സൂചന എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ വില ഇവിടെ വന്നിട്ടു ഈ താഴെ കണ്ടോ, ഈ താഴത്തെ ലൈനിൽ ചേർന്ന് വരികയാണ്. ഇവിടെ വന്ന് തട്ടിയതിന് ശേഷം ഈ നടുക്കുള്ള ലൈനിലേക്ക് ക്യാൻഡിൽ സ്റ്റിക്കുകൾ എത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ധൈര്യപൂർവ്വം ആ സ്റ്റോക്ക് വാങ്ങാം. വാങ്ങിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് വീണ്ടും മുകളിലേക്ക് പോകും. മുകളിലേക്ക് പോയി എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യരുത്? ആ സ്റ്റോക്കിനെ വിൽക്കാൻ പാടില്ല. ഇതിവിടെ ഇങ്ങനെ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് സംഭവിച്ചു? ഞാൻ ജസ്റ്റ് പറയുകയാണ്. നമ്മളിവിടെ താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോൾ ഇത് ഈ താഴത്തെ ലൈനിൽ അതിങ്ങനെ ടച്ച് ചെയ്യുകയാണ്, ക്യാൻഡിൽ സ്റ്റിക്കുകൾ ടച്ച് ചെയ്യുകയാണ്. ടച്ച് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുക? ഇതിൻ്റെ വില കുറഞ്ഞു, വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വില കുറഞ്ഞു കുറഞ്ഞ് താഴേക്ക് വരികയാണ്. ഇതിൽ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നിൽക്കുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. അത് ഇവിടെ വരെ എന്ത് ചെയ്തു? ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നിന്നു. അപ്പോൾ ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ വില എല്ലാ ആൾക്കാരും വിറ്റുകൊണ്ടിരിക്കുകയാണ്, സ്റ്റോക്കിൻ്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിറ്റുകൊണ്ടിരിക്കുകയാണ് നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് ഈ സ്റ്റോക്കിൻ്റെ വില മുകളിലേക്ക് പൊങ്ങുകയാണ്. ഇതെങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇൻഡിക്കേറ്റർ കൂടെ ആഡ് ചെയ്തിടണം, RSI. RSI indicator എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കാണുക. അപ്പോൾ അത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ താഴെ കേട്ടോ, താഴെ 30ഉം 70ൻ്റെ ഇടയിലാണ് RSI indicator work ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയും ഇവിടെ താഴെ വന്ന് തട്ടിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ താഴെ തട്ടിയിട്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. ഇവിടെ ഈ സെൻട്രലിലുള്ള ലൈനിലേക്ക് ഇത് തട്ടുന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, ഈ താഴെയുള്ള ലൈനിൽ ചേർന്ന് ക്യാൻഡിൽ സ്റ്റിക്കുകൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് വന്നു, ഇവിടെ എത്തി, അത് കഴിഞ്ഞ് മുകളിലേക്ക് പോയി. ഈ സെൻട്രലിലേക്ക് തട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വില വീണ്ടും കൂടാൻ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യപൂർവ്വം വാങ്ങാം. വാങ്ങിയതിന് ശേഷം ഇതിൻ്റെ വില മുകളിലുള്ള ലൈനിൽ തട്ടിയെന്ന് പറഞ്ഞ് നമ്മൾ വിൽക്കരുത്, അവിടെ വെച്ചിരിക്കണം. വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് താഴേക്ക് വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യണം. സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യണത് എപ്പോഴും നമ്മൾ ഈ താഴെയുള്ള ഈ ലൈനിനും കുറച്ച് താഴെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ട് ധൈര്യപൂർവ്വം ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ വന്നാലും നമുക്ക് വിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ താഴേക്ക് വന്നിട്ട് മുകളിലേക്ക് പോയി. ഇവിടെ മുകളിലേക്ക് പോയതിന് ശേഷം വീണ്ടും ഈ ഒരു ലൈനിൽ വന്ന് ടച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കിതിനെ സെല്ല് ചെയ്യാം. ഇവിടെ നമുക്ക് സെല്ല് ചെയ്യാം. ഇവിടെ സെല്ല് ചെയ്യാതിരുന്നെങ്കിൽ പോലും ഇവിടെ വന്ന് താഴേക്ക് വരുമ്പോൾ സെല്ല് ചെയ്യാം. സെല്ല് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, സംഭവിക്കും, താഴേക്ക് വന്നു, ഇതാ ഈ താഴെ ലൈനിലേക്ക് ടച്ച് ചെയ്തു, പിന്നെ അത് താഴേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, നമുക്കൊന്നും ചെയ്യാനില്ല, മിണ്ടാതിരിക്കുക, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഇതിങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരുന്നു. താഴേക്ക് പോയിക്കൊണ്ടിരുന്നതിന് ശേഷം ഇവിടെ വന്നു, ഇവിടെ വന്ന് മുകളിലേക്ക് ടച്ചായി. ടച്ചായപ്പോൾ എന്ത് ചെയ്യാം, നമുക്കിത് വീണ്ടും വാങ്ങാം. പക്ഷേ ഇവിടെ ഒരു സംഭവം സംഭവിച്ചു. എന്താ, ഇവിടെ വന്ന് ടച്ച് ചെയ്ത് വാങ്ങിയപ്പോൾ വീണ്ടും വില മുകളിലേക്ക് പോയില്ല, താഴേക്കാണ് പോയത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എല്ലാ സമയത്തും നമുക്ക് ഈ ഒരു Bollinger Band എന്ന് പറഞ്ഞ ഈ ഒരു ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഏത് സാഹചര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഞാൻ അതുകൊണ്ടാണ് ഈ RSI ഇൻഡിക്കേറ്ററൂടെ ഇവിടെ ആഡ് ചെയ്തത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്ന് ഈ സാധനം തട്ടി 30-ൽ വന്നിട്ട് RSIയിൽ, പക്ഷെ ഇവിടെ വന്ന് വീണ്ടും മുകളിലേക്ക് പോയിട്ടില്ല, കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒന്നേ നമുക്ക് എന്ത് ചെയ്യുക, അങ്ങനെയുള്ള സമയത്ത് എടുക്കാതിരിക്കുക, അല്ല എങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ വീണ്ടും നമുക്ക് വിൽക്കാനുള്ള സൂചനയും വാങ്ങാനുള്ള സൂചനയും നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലെങ്ങനെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുന്നത്? നമ്മൾ എവിടെ നിന്നാണോ വാങ്ങുന്നത്, ഇതാ ഇപ്പോൾ ഇവിടെ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ ഇവിടെ താഴെ ടച്ച് ചെയ്തിട്ട് മുകളിലേക്ക് പോയപ്പോൾ ഇവിടെ നിന്നാണല്ലോ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെ വന്നത് എവിടെയാണോ അതിനും കുറച്ച് ഒരു പോയിന്റ് താഴെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റോപ്പ് ലോസ് കൂടെ വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് പെട്ടെന്ന് ഹിറ്റാവേ ഇല്ല. മാർക്കറ്റിന് അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന് താഴെ പോകുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി നമുക്ക് നഷ്ടം ഒഴിവാക്കാനും വലിയൊരു നഷ്ടം ഒഴിവാക്കാനും സാധിക്കും. ഇനി ഇതിനെ അടുത്ത് വരുന്ന ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് ഇതിനകത്ത് വരുന്നതാണ് ബിഗ് മൂവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ Bollinger Squeeze എന്ന് പറയും. സ്ക്വീസ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ അപ്പർ ബാൻഡും ലോവർ ബാൻഡും വളരെ അടുത്തേക്ക് ചുരുങ്ങും. അടുത്ത് കഴിഞ്ഞിട്ട് ഒരു വലിയ സ്പ്രിങ് അമർത്തുന്നത് പോലെയാണ്. അതായത് ദാ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ചുരുക്കം വന്നു, ഇവിടെ ഒരു ചുരുക്കം വന്നു, ഇവിടെ ഒരു ചുരുക്കം വന്നു. ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി തരാം. കണ്ടല്ലോ, കണ്ടോ, കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഒരു ചെറിയൊരു ഇതാ ഇവിടെ വന്നതിന് ശേഷം അതൊരു സ്പ്രിങ്ങിനെ പോലെ അമർത്തി, അത് കഴിഞ്ഞപ്പോൾ നല്ല വീതി കൂടി. കണ്ടോ, ഇവിടെ നോക്കിയാലും അങ്ങനെ തന്നെ. ഇതാ ഇവിടെ നോക്കൂ, കണ്ടോ, ഇതാ ഇവിടെ ചുരുങ്ങി വെച്ച്. അതായത് ഇവിടെ ഇങ്ങനെ തമ്മിൽ ചുരുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ചുരുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ധൈര്യം ഉറപ്പിച്ച് പറയുന്നു, നമുക്കിങ്ങനെ ചുരുങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നും വലിയൊരു മൂവ്മെന്റ് ഉണ്ടാകാൻ പോകുന്നു. പക്ഷെ എങ്ങോട്ടാണ് മൂവ്മെന്റ് ഉണ്ടാകുന്നതെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ RSI തന്നെ ഉപയോഗിക്കേണ്ടി വരും. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചുരുങ്ങി ഇതാ ഇങ്ങനെ ഇതാ ഇവിടെ 3 ലൈനുകൾ ഒരുമിച്ച് ചേർന്ന് വന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ താഴേക്ക് പോകാനുള്ള സാധ്യത. ഇവിടെ ചുരുങ്ങിയതിന് ശേഷം മുകളിലേക്കാണ് പോയത്. അപ്പോൾ ടോട്ടലി ട്രെൻഡ് താഴേക്കാണ്, മുകളിലേക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും മുകളിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും ഇങ്ങനെ ചുരുങ്ങുന്നത്. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ വേറൊരു ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്ക് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഒരു ചുരുങ്ങിയതിന് ശേഷം വലിയൊരു മൂവ്മെൻറ്റ് നടത്തി. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇതാ ഇവിടെ കുറേ ദൂരം ചുരുങ്ങി വന്നു. അതിനുശേഷം ആ സമയത്ത് ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുക. അത് കഴിഞ്ഞ് എങ്ങോട്ടാണ്, ഇതാ എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ നടുക്കുള്ള ലൈനിൻ്റെ മുകളിലേക്ക് കാൻഡിൽ സ്റ്റിക്ക് സഞ്ചരിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം. മുകളിലേക്കാണ്. ഇനി താഴേക്കാണെങ്കിലും നമുക്ക് അത് തന്നെയാണ്. ഇവിടെയും കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രാറ്റജിയും നമുക്ക് ഇതിനകത്തൊന്ന് മനസ്സിലാക്കാം. ഇത് നമുക്ക് ഈ ഒരു ഇത് വച്ചിട്ട് മാർക്കറ്റ് കൺസോളിഡേഷൻ നടത്തുന്നത് എന്തിനാണ്, അടുത്തൊരു മൂവ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ 3 ലൈനുകളും ചുരുങ്ങിയിരിക്കുന്ന സമയത്ത് അടുത്തൊരു വലിയ മൂവ്മെൻറ്റ് മുകളിലേക്കോ താഴേക്കോ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് സിഗ്നൽ, ശക്തമായൊരു സിഗ്നൽ, നമുക്കൊരു ബ്രേക്ക് ഔട്ട് സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള അതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു കാര്യം കൂടെ നോക്കേണ്ടതുണ്ട്. അതായത് നമുക്ക് ഒരു MACD എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, അതും കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വോളിയം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ MACD ഒക്കെ ഉപയോഗിച്ചിട്ട് ട്രേഡ് എടുക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ RSI ഉപയോഗിക്കുന്നവരുണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവർക്ക് കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കണ്ടോ ഇതിൻ്റെ വോളിയം നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം വലുതാണെന്ന്. കണ്ടോ, ആ ഒരു സംഭവം നോക്കിയിട്ട് നമുക്ക് ട്രേഡ് എടുക്കാം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ Bollinger Band ഉപയോഗിക്കുമ്പോൾ RSIയും MACDയും കൂടെ നമ്മൾ ഉപയോഗിക്കാൻ ആഡ് ചെയ്തിട്ടിരിക്കണം ഇൻഡിക്കേറ്റർ. അല്ല എങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി നമുക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ ഉപയോഗിക്കാം. ഈ കാൻഡിൽ സ്റ്റിക്കുകളെ കുറിച്ച് അറിയാമെങ്കിൽ കാൻഡിൽ സ്റ്റിക്ക് അടുത്ത് വരാൻ പോകുന്ന കാൻഡിൽ സ്റ്റിക്ക് ഏതാണെന്ന് നോക്കിയിട്ടും നമുക്ക് ഒരു ശക്തമായിട്ടുള്ള ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പ്രധാനമായിട്ടും Bollinger Band ഉപയോഗിക്കുമ്പോൾ ഈ 3 കാര്യങ്ങൾ മറക്കരുത്. ഒന്നാമത്തത്, ഒരു ഓഹരി ശക്തമായ അപ് ട്രെൻഡിലായിരിക്കുമ്പോൾ വില സ്ഥിരമായി അപ് ട്രെൻഡിനോട് ചേർന്ന് സഞ്ചരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഇതിനോട് ചേർന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വിൽക്കാൻ വേണ്ടി നിൽക്കരുത്. കണ്ടോ, ഇവിടെ എത്തിയിട്ടേ വിൽക്കാവൂ, അല്ലെങ്കിൽ മുകളിലേക്ക് എത്തിയിട്ട് സഞ്ചരിക്കുക. ഈ അവസ്ഥയിൽ അപ്പർ ബാൻഡിൽ തട്ടിയെന്ന് കരുതി ഉടൻ വിൽക്കരുത്. ഇതിനെയാണ് വാക്കിംഗ് the band എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യരുത്. പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞു, രണ്ടാമത്തത് ഒറ്റയ്ക്ക് ഉപയോഗിക്കരുത്. ബൊളിംഗർ ബാൻഡുകൾ മാത്രം ഉപയോഗിച്ച് ട്രേഡ് ചെയ്യരുത്. ഇതൊരു സ്ഥിരീകരണ സൂചകമായിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ RSI ഇൻഡിക്കേറ്ററും MACD എങ്കിലും മിനിമം ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ കാൻഡിൽ സ്റ്റിക്ക് പാറ്റേണിനെ കുറിച്ച് മനസ്സിലാപ്പിക്കുക. ഇത് കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉദാഹരണത്തിന് വില ലോവർ ബാൻഡിൽ തട്ടുകയും RSI oversold നിലയിൽ നിന്ന് 30-ന് താഴെ നിന്ന് തിരിച്ചു കയറാൻ തുടങ്ങുകയും ചെയ്താൽ അത് കൂടുതൽ വിശ്വസനീയമായിട്ടുള്ള ഒരു വാങ്ങൽ സിഗ്നലായിട്ട് കരുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യപൂർവ്വം വാങ്ങാൻ പറ്റും. അപ്പോൾ ബൊളിംഗർ ബാൻഡുകൾ വിപണിയിലെ വ്യത്യാസം അല്ലെങ്കിൽ വ്യതിയാനം അളക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായിട്ടുള്ള ഉപകരണമാണ്. എങ്കിലും നിങ്ങളിത് നിങ്ങളുടെ ചാർട്ടിൽ ഉപയോഗിച്ച് സ്വന്തമായിട്ട് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളിത് ഉപയോഗിക്കുക. എന്നിരുന്നാലും ഇത് വളരെയധികം ഞാൻ ഉപയോഗിക്കുന്നൊരു ഇൻഡിക്കേറ്ററാണ്. ശക്തമായിട്ടുള്ള നമുക്ക് നഷ്ടം കുറയ്ക്കാൻ എന്തായിരുന്നാലും ഇത് സാധിക്കും. കാരണം നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, സ്റ്റോക്കുകൾ വാങ്ങും, പക്ഷേ ഇപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ ഒരു ലൈനിൽ നിന്ന് മുകളിലെ ട്രെൻഡിൽ തട്ടിയെന്ന് പറഞ്ഞ് വിൽക്കാൻ നിൽക്കരുത്. അത് കൂടുതൽ സമയം എപ്പോഴാണോ അതിൽ നിന്ന് താഴേക്ക് വരുന്നത് ആ സമയത്തായിരിക്കണം നമ്മൾ വിൽക്കേണ്ടത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ചെറുതായി നിൽക്കുന്ന സമയത്ത് വലിയൊരു മൂവ്മെൻറ്റ് നടത്താൻ പോവുകയാണ് എന്നുള്ളൊരു ഒരു സിഗ്നലാണ് ഇവിടെ കിട്ടുന്നത്. അതും നമ്മൾ ഓർമ്മിക്കുക. അപ്പോൾ എന്താണ് Bollinger Band, ആരാണ് കണ്ടുപിടിച്ചത്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിൽ എന്തൊക്കെ ട്രേഡിംഗ് സ്ട്രാറ്റജി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഇനിയും സ്ട്രാറ്റജികൾ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. ചുരുങ്ങിയ സമയത്ത് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് ഏകദേശ ധാരണ കിട്ടിക്കാണും. കിട്ടിയിട്ടില്ല നിങ്ങൾ വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം ആവർത്തിച്ച് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഇതുപോലെ ഈ സിഗ്നലുകൾ ഇൻഡിക്കേറ്ററുകൾ ഉപയോഗിക്കാതെ വെറുതെ ബ്ലൈൻഡായിട്ട് ആരെങ്കിലും ട്രേഡ് എടുക്കുന്നുണ്ട്, നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരും അത് മനസ്സിലാക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.